ഒരടിയുടെ കഥയാണ് Cinema Kerala പറയുന്നത്. ആ അടി കിട്ടിയത് സൂപ്പർ നടിക്കാണ്, കൊടുത്തത് ക്യാരക്ടർ നടിയും. കഥ വർഷങ്ങൾക്ക് മുമ്പ് നടന്നതാണ്. സൂപ്പർ നടിയുടെ പേര് ജയഭാരതി, അടി കൊടുത്ത ക്യാരക്ടർ നടിയുടെ പേര് ഖദീജ. ഖദീജയെ പുതിയ തലമുറയ്ക്ക് ഓർമ്മ കാണില്ല, അല്പം മുമ്പുള്ള തലമുറയ്ക്ക് ഓർമ്മ കാണും. thenmavinkombathu എന്ന ചിത്രത്തിൽ മുത്തുഗൗ എന്ന മോഹൻലാലിൻ്റെ പ്രശസ്തമായ ആ അഭിനയ രംഗം, ആ അഭിനയ രംഗത്തിൽ അഭിനയിച്ചതിൽ ഒരാൾ പ്രമുഖ ഖദീജയായിരുന്നു. ഖദീജ പുതിയ തലമുറയ്ക്ക് ശ്രദ്ധേയായത്, അല്ലെങ്കിൽ നമുക്ക് മുമ്പ് കഴിഞ്ഞു പോയ തലമുറയ്ക്ക് ശ്രദ്ധേയായത് thenmavinkombathu എന്ന ചിത്രത്തിലൂടെയായിരുന്നു. ഖദീജ അഭിനയ മോഹത്തിൻ്റെ ആസക്തി കൊണ്ട് മദ്രാസിലെത്തിയ യുവതിയായിരുന്നു, അല്ലെങ്കിൽ പെൺകുട്ടിയായിരുന്നു ഒരു കാലത്ത്. നസീറിൻ്റെയും സത്യൻ്റെയും ഒക്കെ സിനിമകളിൽ ക്യാരക്ടർ റോളുകളും സൈഡ് റോളുകളും ഒക്കെ ചെയ്തു ഖദീജ. ഖദീജ ആർക്കും വഴങ്ങാത്ത ഒരു പ്രകൃതമായിരുന്നു. ആരോടും തനിക്ക് തോന്നുന്നത് വിളിച്ചു പറയുന്ന പ്രകൃതം. ഖദീജ പിന്നീട് അറിയപ്പെട്ടത് നടൻ സുധീറുമായുള്ള ലിവിങ് ടുഗദർ ബന്ധത്തിലൂടെയാണ്. നടൻ സുധീറും ഖദീജയും തമ്മിലുള്ള ലിവിങ് ടുഗദർ ബന്ധം ഒരു കാലത്ത് സിനിമാ വാരികകളുടെ ഗോസിപ്പ് ഐറ്റങ്ങളിൽ ഇടം പിടിച്ചു. അത് വെറും ഗോസിപ്പൊന്നും ആയിരുന്നില്ല, അത് യാഥാർത്ഥ്യമായിരുന്നു. സുധീർ സഹസംവിധായകനായാണ് സിനിമയിൽ എത്തിയത്. പിന്നീട് അദ്ദേഹം നടനായി മാറി. നടനായി മാറിയ സുധീറിനെ നടനാക്കി മാറ്റിയത് ഖദീജയായിരുന്നു. ഖദീജയ്ക്ക് ഒരു പ്രത്യേകതയുണ്ട്, പറയാനുള്ളത് ആരോടും പറയും. ഖദീജയുടെ ദൗർബല്യം സിഗരറ്റ് വലിയായിരുന്നു. പുകച്ചു തള്ളും ഖദീജ. സുധീറിൻ്റെ ഇൻ്റർവ്യൂ എടുക്കാൻ അന്നത്തെ നാനാ സിനിമയുടെ മദ്രാസ് ലേഖകൻ മധു വൈപ്പന സുധീറും ഖദീജയും താമസിക്കുന്ന വീട്ടിലെത്തി. സുധീറിൻ്റെ ഇന്റർവ്യൂ എടുക്കാൻ വന്ന മധു വൈപ്പനയെ ചോദ്യം ചെയ്തത് ഖദീജയായിരുന്നു. സിഗരറ്റ് കത്തിച്ച് പുകയൂതി വിട്ട് ഖദീജ എന്തൊക്കെയാണ് സുധീറിനോട് ചോദിക്കുന്ന ചോദ്യങ്ങളെന്ന് മധു വൈപ്പനയോട് ചോദിച്ചു.
മധു വൈപ്പന പറഞ്ഞു, അത് നിങ്ങളോട് പറയേണ്ട കാര്യമില്ല, ഞാൻ സുധീറിനോട് പറയാം പറഞ്ഞോളാം. പിന്നീട് സുധീറും മധു വൈപ്പനയും തമ്മിലുള്ള അഭിമുഖം, മധു വൈപ്പന സുധീറിനെ അഭിമുഖം നടത്തിയത് വലിയ പ്രാധാന്യത്തോടുകൂടി നാനയിൽ അടിച്ചു വന്നു. മധു വൈപ്പന പിന്നീട് സിനിമാ മംഗളത്തിൻ്റെ എഡിറ്ററായി മാറി. സിനിമാ മംഗളത്തിൽ ഒന്നിലധികം പംക്തികൾ ചെയ്യാനുള്ള അവസരം അദ്ദേഹം എനിക്ക് തന്നു. അദ്ദേഹത്തിൻ്റെ അനുഭവങ്ങൾ വല്ലാത്ത അനുഭവങ്ങളാണ്. ഒരു കാലത്ത് മദ്രാസിൽ തിളങ്ങി നിന്നു പത്രപ്രവർത്തകനെന്ന നിലയിൽ മധു വൈപ്പന. പ്രേം നസീറിനെ പോലും വെല്ലുവിളിച്ചു അദ്ദേഹം. പ്രേം നസീറും മധു വൈപ്പനയും തമ്മിലുള്ള യുദ്ധമൊക്കെ അക്കാലത്ത് വലിയ ചർച്ചാ വിഷയമായിരുന്നു. പുതിയ തലമുറയെ എപ്പോഴും പ്രോത്സാഹിപ്പിച്ചു അദ്ദേഹം. പുതിയ തലമുറയെ പ്രോത്സാഹിപ്പിക്കുന്ന കൂട്ടത്തിൽ സുധീർ, രാഘവൻ, വിൻസെന്റ് എന്നിവരെയൊക്കെ അദ്ദേഹം വല്ലാതെ പ്രോത്സാഹിപ്പിച്ചു. അദ്ദേഹം എന്നോട് പറഞ്ഞു ഖദീജയുടെ കരുത്തിൻ്റെ കഥ. ഖദീജ പല ജീവിതത്തിൻ്റെ പല വൈതരണികളും കണ്ട നടിയാണ്. ഒരുപാട് ഒരുപാട് തിക്ത അനുഭവങ്ങൾ അവർക്കുണ്ട്. തിക്ത അനുഭവങ്ങളിലൂടെ സഞ്ചരിച്ച് കരുത്ത് നേടിയ കലാകാരി ഖദീജ ആരുടെ മുമ്പിലും വഴങ്ങില്ല. പറയാനുള്ളത് മുഖത്ത് നോക്കി പറയും. ഒരു സിനിമയുടെ സെറ്റിൽ വെച്ച് സു അന്നത്തെ സൂപ്പർ നടിയായ ജയഭാരതി ഖദീജയുമായൊന്ന് മുട്ടി, ഖദീജയുമായി ഒന്ന് ഏറ്റുമുട്ടി. ജയഭാരതിയുടെ ജാട ഖദീജയ്ക്ക് പിടിച്ചില്ല. ഒറ്റയടി ജയഭാരതിയുടെ കവളി, വലത് കവളി. വലിയ ഇഷ്യൂ ആയി മാറി അത്. ജയഭാരതി അന്നത്തെ സിനിമാ സംഘടനയോട് പരാതി പറഞ്ഞു. പ്രേം നസീർ ഖദീജയ്ക്കും ജയഭാരതിക്കും വഴങ്ങാതെ നിലകൊണ്ടു. ഈ പ്രശ്നത്തിൽ ഇടപെട്ടത് ഉമ്മറാണ്. അക്കാലത്തെ വില്ലൻ നടൻ ഉമ്മർ. ഉമ്മർ പ്രശ്നത്തിൽ ഇടപെടുകയും ഇരുവരെയും തമ്മിൽ അനുരഞ്ജന അനു അനുരഞ്ജനത്തിലാക്കുകയും ചെയ്തു. പക്ഷേ അതിനുശേഷം ജയഭാരതി സിനിമാ സെറ്റുകളിൽ ഇതുപോലെ ജാട കാണിച്ചിട്ടില്ല.
ഖദീജയുടെ ജീവിതം ദുരന്തമായിരുന്നു. സുധീർ ഖദീജയേക്കാൾ ഒരുപാട് ഇളയതായിരുന്നു. പക്ഷേ സുധീറിനെ ഖദീജയ്ക്ക് ഒരുപാട് ഒരുപാട് ഇഷ്ടമായിരുന്നു. സുധീർ ഒരു വലിയ നടനാകുമെന്ന് ഖദീജ പ്രതീക്ഷിച്ചു. അതുകൊണ്ട് തന്നെ ഒരു ഘട്ടം എത്തിയപ്പോൾ, സുധീർ തിളങ്ങി വന്നപ്പോൾ, സത്യത്തിൻ്റെ നിഴലിൽ എന്ന ചിത്രത്തിലൂടെ സുധീറിന് സംസ്ഥാന അവാർഡ് ലഭിച്ചപ്പോൾ ഖദീജ സുധീറിനോട് പറഞ്ഞു, ഞാനുമൊത്തുള്ള ജീവിതം നിനക്ക് തീച്ചൂളയാണ്, അത് നിന്റെ ഭാവിയെ നശിപ്പിക്കും. അതുകൊണ്ട് നമുക്ക് ഈ ലിവിങ് ടുഗദർ ബന്ധം അവസാനിപ്പിക്കാം. അങ്ങനെ സുധീറും ഖദീജയും വേർപിരിഞ്ഞു. സുധീർ പിന്നീട് മുന്നോട്ട് വലിയ കാലം പോയില്ല. ഖദീജയുമായി വേർപിരിഞ്ഞ ശേഷം സുധീറിന് കഷ്ടകാലമായിരുന്നു. വലിയ തിരിച്ചടികൾ സുധീറിന് നേരിട്ടു. പിന്നീട് അദ്ദേഹം മറ്റൊരു വിവാഹം കഴിക്കുകയും ആ വിവാഹത്തിലൂടെ അതിജീവനം കണ്ടെത്താൻ ശ്രമിക്കുകയും ഒക്കെ ചെയ്തു. ഒരു കാലത്ത് സൂപ്പർ നടനായിരുന്ന സുധീർ പിന്നീട് എ ചിത്രങ്ങളിൽ അഭിനയിക്കുന്ന കാഴ്ചയും കണ്ടു. അത്ര ഗതികേടിലായിപ്പോയി അദ്ദേഹം. മദ്യാസക്തി സുധീറിൻ്റെ ദൗർബല്യമായി മാറി. സുധീർ മലയാള സിനിമയിൽ ഒന്നുമല്ലാതായി മാറി. ഒന്ന് ആലോചിച്ച് നോക്കണം, നസീറിൻ്റെയും സത്യ സത്യൻ്റെയും പുഷ്കല പുഷ്കരകാലത്ത് തിളങ്ങി നിന്ന നടനായിരുന്നു സുധീർ. പിന്നീട് ഖദീജയുമായി വേർപെട്ട ശേഷം സുധീറിൻ്റെ ദൗർഭാഗ്യം തുടങ്ങിയായിരുന്നു. നന്നായി നൃത്തം ചെയ്യാൻ അറിയാമായിരുന്നു സുധീറിന്. നന്നായി ഫൈറ്റ് ചെയ്യാൻ അറിയാമായിരുന്നു സുധീറിന്. സൂപ്പർ ഹിറ്റ് ഡയറക്ടർ അല്ലെങ്കിൽ മാസ്റ്റർ ഡയറക്ടർ ജോഷി ആദ്യമായി സംവിധാനം ചെയ്ത ടൈഗർ സലീം എന്ന ചിത്രത്തിൽ നായകനായത് സുധീറാണ്. ആ നായക പദവി നിലനിർത്താൻ അദ്ദേഹത്തിന് കഴിഞ്ഞില്ല. ഖദീജയുമായുള്ള ലിവിങ് ടുഗദർ ബന്ധം അവസാനിപ്പിച്ച ശേഷം, അല്ലെങ്കിൽ ഖദീജ അവസാനിപ്പിച്ച ശേഷം സുധീർ ദൗർഭാഗ്യത്തിൻ്റെ ചുഴികളിലേക്ക് പോയി. ഒന്നുമാകാതെ പോയി ആ നല്ല നടൻ. സത്യനെ സത്യൻ്റെ മരണത്തിന് ശേഷം മലയാള സിനിമ ഏറെ പ്രതീക്ഷിച്ചിരുന്നു സുധീറിൽ. പക്ഷേ സുധീറിന് ഒരു പരിധിക്കപ്പുറം വളരാൻ കഴിഞ്ഞില്ല.
ഖദീജ ഒരു കാലം എത്തിയപ്പോൾ സുധീറിൻ്റെ ഭാവിയോർത്താണ് അയാളെ തന്നിൽ നിന്ന് അകറ്റിയത്. പക്ഷേ ഖദീജയെക്കുറിച്ചുള്ള ഓർമ്മകൾ എക്കാലവും സുധീറിൽ ഉണ്ടായിരുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. ഇതൊക്കെ ഒരു കാലത്തിൻ്റെ കഥയാണ്. ഒരു കാലത്തിൻ്റെ കഥ പ്രേക്ഷകരെ അറിയിക്കാൻ Cinema Kerala ഒപ്പമുണ്ടാകും.